Hello everyone, welcome to Rototalks ആണ്. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. India South Africa T20 series ആണ് അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ 3-1 പരമ്പര തൂക്കി. അപ്പോൾ ലാസ്റ്റ് മത്സരത്തിൽ ഇന്നലെ വളരെ എക്സൈറ്റഡ് ആയിട്ട് തന്നെ മത്സരം കണ്ടത് കാരണം സഞ്ജു സാംസൺ സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്നലത്തെ സ്ക്വാഡിൽ സഞ്ജു ഉണ്ടെങ്കിൽ, സഞ്ജു നന്നായി പെർഫോം ചെയ്തെങ്കിൽ ഒരു പക്ഷേ അടുത്ത ന്യൂസിലാൻഡ് സീരീസിലും അതിനുശേഷം വരുന്ന T20 world കപ്പിലും സഞ്ജുവിനായിരിക്കും ഓപ്പണിങ്ങിൽ അല്പം പ്രിഫറൻസ് കൂടുക, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം സ്ക്വാഡിലുണ്ടായിരുന്നു. ഇനി അദ്ദേഹം പെർഫോം ചെയ്യുമോ എന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ പെർഫോമൻസ് ആയിരുന്നു. ഒരു 50 അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് എത്തിയില്ലെങ്കിൽ പോലും വളരെ ഇൻറ്റൻറ്റോട് കൂടി തന്നെ തുടക്കത്തിൽ തന്നെ ഒരു T20 batter അല്ലെങ്കിൽ T20 opener എങ്ങനെയാണ് ഇന്നിങ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെയാണ് ഇന്നലെ അദ്ദേഹം അഭിഷേക് ശർമ്മ ഇന്നിങ്സ് തുടങ്ങിയത് തന്നെ. യാൻസനെതിരെ മനോഹരമായൊരു സിക്സ് അടിച്ചുകൊണ്ടാണ് സഞ്ജു തുടങ്ങുന്നത്. പിന്നെ ബാറ്റ്മാനെതിരെ സ്ട്രെയിറ്റ് ഡ്രൈവിൽ രണ്ട് ക്ലാസി ഫോറുകളും. കമൻട്രി ബോക്സിൽ നിന്ന് രവി ശാസ്ത്രി പറയണ്ടായി, ഇത്രയും മികച്ചൊരു T20 ബാറ്ററെ, അതും T20 3 സെഞ്ചുറിയുള്ള ബാറ്ററെ എന്തിനാണ് നിങ്ങൾ പുറത്തിരുന്നത് എന്നുള്ളത് ചോദ്യം കോച്ച് ഗൗതം ഗംഭീറിനോടും സെലക്ടർ അജിത് അഗാർക്കറിനോടുമാണ്. മനോഹരമായി തന്നെ അദ്ദേഹം തുടങ്ങുന്നു. അദ്ദേഹം അഭിഷേക് ശർമ്മയും ആദ്യത്തെ 6 ഓവറിൽ ടീമിന് 60+ റൺസ് എത്തിക്കുന്നു. സഞ്ജു പുറത്താകുമ്പോൾ ടീമിൻ്റെ സ്കോർ 9 ഓവറിൽ 98 റൺസാണ്. അതായത് ഒരു T20 batting എടുക്കുന്ന ടീമിന് വേണ്ട ഒരു കൃത്യമായിട്ടുള്ളൊരു സ്റ്റാർട്ട്. സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ഇതുവരെ 13 ഇന്നിങ്സുകൾ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ഓപ്പണിംഗ് ഇറങ്ങുമ്പോൾ ടീമിൻ്റെ ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 160-ന് മുകളിലാണ്. വളരെ മികച്ചൊരു ഓപ്പണിംഗ് ജോഡിയാണ് ഇവരെന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനം തന്നെയായിരുന്നു വീണ്ടും ഇന്നലെ കാഴ്ചവെച്ചത്, ഒരു 50+ പാർട്ട്ണർഷിപ്പ്. പക്ഷേ യഥാർത്ഥ പൂരം എന്ന് പറയുന്നത് സഞ്ജു സാംസൺ ഔട്ടായതിനു ശേഷമാണ് തുടങ്ങാനുണ്ടായിരുന്നത്. ഹാർദിക് പാണ്ഡ്യ വരുന്നു, എന്തൊരു കിഡിലം പ്ലെയറാണല്ലോ, അന്യായ ഓൾറൗണ്ടർ. T20-ൽ എന്തായാലും അദ്ദേഹത്തെ ഇനി മാറ്റി നിർത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കില്ല, അത്രത്തോളം കിഡിലം ഇന്നിങ്സ് ഇന്നലെയും. യുവരാജ് സിംഗിന് ശേഷം ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ ക്രിക്കറ്ററായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ് T20-യിൽ. 16 ബോളിൽ നിന്നാണ് അദ്ദേഹം ഇന്നലെ 50 അടിച്ചത്. അതും അദ്ദേഹവും തിലക് വർമ്മയും കൂടിയിട്ട് ഏകദേശം 7 ഓവറിൽ നിന്ന് 98 റൺസാണ് ഇന്നലെ അടിച്ചു കൂട്ടിയത്. ആ ഒരു ഇന്നിങ്സിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ സ്കോറിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് തന്നെ അവരാ ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു. 231 എന്ന് പറഞ്ഞൊരു കൂറ്റൻ സ്കോറിലോട്ട് ഇന്ത്യ എത്തുകയും അത് പിന്തുടർന്ന സൗത്ത് ആഫ്രിക്ക 201 റൺസിന് 8 വിക്കറ്റിലെത്താനേ സാധിച്ചുള്ളൂ. ബോളിങ്ങിൽ വരുൺ ചക്രവർത്തി 4 വിക്കറ്റ് എടുത്തെങ്കിൽ പോലും ബുംറയുടെ ഒരു ഇമ്പാക്റ്റ് എടുത്ത് പറയണം. 4 ഓവറിന് വെറും 17 റൺസ്. വരുൺ ചക്രവർത്തിയൊക്കെ 50-ന് മുകളിൽ റൺസ് വഴങ്ങിയപ്പോഴാണ് ബുംറയുടെ ഈ ഒരു എക്കണോമിക്കൽ ബോളിങ്. എന്തായാലും അടുത്തൊരു T20 ലോകകപ്പിന് ഇന്ത്യ ഫുൾ സെറ്റാണെന്ന് കാണിക്കുന്ന ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു, ബാറ്റിങ്ങിലാണെങ്കിലും ബോളിങ്ങിനാണെങ്കിലും. പിന്നെ ടീമിന് ആശങ്കപ്പെടാനായിട്ടുള്ള വകുപ്പും ടീമിൽ തന്നെയുണ്ട്. മറ്റാരുമല്ല, ടീമിൻ്റെ ക്യാപ്റ്റൻ തന്നെയാണ്. അദ്ദേഹം തന്നെ ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ പറഞ്ഞ പോലെ റൺസ് അടിക്കാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തെ ആവറേജ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ 12-ലോട്ടൊക്കെ ചുരുങ്ങി കഴിഞ്ഞു. സൂര്യകുമാർ യാദവ് ഈ വർഷം 9 തവണയാണ് സിംഗിൾ ഡിജിറ്റ് സ്കോറിൽ പുറത്തായേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ റെക്കോർഡ് അദ്ദേഹം തന്നെ ബ്രേക്ക് ചെയ്തു. ഒരു വർഷം ഏറ്റവും കൂടുതൽ സിംഗിൾ ഡിജിറ്റ് സ്കോർ T20. അദ്ദേഹത്തിൻ്റെ ഈ പുവർ ഫോം തന്നെയായിരിക്കും ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദന. അപ്പോൾ അദ്ദേഹം ഫോമിലോട്ട് എത്തിയേ പറ്റൂ. എന്തായാലും ഇനിയിപ്പോൾ ക്യാപ്റ്റനെ മാറ്റിയിട്ട് വേറെ പ്ലെയറൊന്നും എടുക്കാനായിട്ട് പറ്റൂല, അദ്ദേഹം തന്നെ കളിക്കണം. അപ്പോൾ എന്തായാലും കളിക്കുമെന്ന് വിചാരിക്കാം. പുള്ളി കൂടി ഫോം ആയിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ടോപ്പ് ബാറ്റിംഗ് ഓർഡർ സെറ്റായി കഴിഞ്ഞു.
എന്തായാലും ഓപ്പണിങ്ങിൽ ഗില്ലില്ലെങ്കിലത്തെ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഗില്ലാണ് വരുന്നതെങ്കിൽ പിന്നെ അവിടെയും വേറെ പ്രശ്നമാണ്, ഗില്ലും ഫോം കണ്ടെത്തണം. എന്തായാലും ഇപ്പം നിലവിൽ സൂര്യകുമാർ യാദവ് മാത്രമേ ടീമിൽ പ്രശ്നമുള്ളൂ, ബാക്കിയെല്ലാം സെറ്റ് തന്നെയാണ്. എന്തായാലും ഇന്നലത്തെ പെർഫോമൻസിൻ്റെ ബേസിൽ അല്ലെങ്കിൽ ഇതുവരെയുള്ള പെർഫോമൻസിൻ്റെ ബേസിൽ സഞ്ജു സാംസൺ T20 ടീമിൻ്റെ 11-ൽ അല്ലെങ്കിൽ ഓപ്പണിംഗ് സ്ഥാനത്ത് ഇറക്കാൻ യോഗ്യനാണോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും പറയാം. Okay, thank you.